ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് mayookham. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചെക്കൻ്റെ ഒരു കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയാണ്. അപ്പം സുബ്രുവിൻ്റെ അടുത്താണ് വന്നേക്കുന്നത്. സുബ്രഹ്മണ്യനാണ്, സുബ്രഹ്മണ്യൻ്റെ ഷോപ്പാണിത്. ഞാൻ ആദ്യം ഓർത്തു കുട്ടികളുടെ ഫോട്ടോയൊക്കെ എടുക്കാൻ വലിയ പാടുള്ള പരിപാടിയൊന്നും ആണെന്നല്ല വിചാരിച്ച്. പക്ഷേ ഇവന്മാർ മണിക്കൂറുകൾ കിടന്ന് ഇവിടെ കിടന്ന് പ്രയത്നിക്കുന്നത് കണ്ടു. അതായത് ആ ഒരു ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയും അത് വളരെ പാട് പിടിച്ചൊരു പരിപാടിയാണ്. നമുക്ക് ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ വെക്കാം. പിന്നെ ഈ കുട്ടികളെ ആ ഒരു അവരുടെ മൂഡനുസരിച്ച് അതിലോട്ട് എടുക്കുക, എത്രമാത്രം ക്ഷമയോടുകൂടി വേണം ഇത് ചെയ്യുന്നതെന്നൊക്കെ ഓർത്ത്. അപ്പോൾ എന്നെ ഒരുപാട് ആശ്ചര്യപ്പെടുത്തിയത് അവനത് ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നു, അതനുസരിച്ച് ചെയ്യുന്നു, വീണ്ടും മാറ്റി ചെയ്യുന്നു, കുഞ്ഞുങ്ങൾക്ക് വേദന എടുക്കാത്ത രീതിയിൽ അതിനെല്ലാം ക്ലിയർ ചെയ്യുന്നു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് അത് ഇത് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് കാണുക. അതിൻ്റെ ഫോട്ടോയുടെ റിസൾട്ട് നമ്മൾ അവസാനം ഇടുന്നതാണ്. ചെക്കനെ നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ അടിപൊളിയായിട്ട് അവൻ കുറേ 2-3 പിക്സ് എടുത്തത്. രണ്ട് ടൈപ്പിൽ ഫോട്ടോസാണ് എടുത്തത്. പിന്നെ ഇത് എടുത്തു പറയേണ്ട കുട്ടികളെ ഇവർ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ റാപ്പ് ചെയ്യാൻ വേണ്ടിയൊക്കെ എടുക്കുന്ന ഒരു കെയർഫുൾ, ഒരു എന്താ പറയുക, കുഞ്ഞുങ്ങളെ ഇത്രയും കെയർഫുള്ളായിട്ട് എടുക്കുകയും അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ സുബ്രുവിനെ ഞാൻ വിഷ്ണു വിനോഭായിയുടെ കൂടെയാണ് ഞാൻ സുബ്രുവിനെ പരിചയപ്പെടുന്നത്. അന്നോട്ട് അവർ ഭയങ്കര സ്നേഹമുണ്ട്. പക്ഷേ വളരെ യാദൃശ്ചികമായിട്ടെന്ന് പറയാം, വിനോദിൻ്റെയും കാത്തൂൻ്റെയും സേവ് the ഡേറ്റിനും സുബ്രു അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവൻ വേറൊരു ഫംഗ്ഷനായിട്ട് വന്നപ്പം നോർമലി ഞാനിങ്ങനെ ഷൂട്ട് എടുക്കണമെന്ന് പറഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഈശ്വര സുബ്രുവിൻ്റെ അടുത്തോട്ട് പൊക്കുവോ, അവൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളൂ എന്ന് പറയും. അപ്പം പക്ഷേ വളരെ കൂളായിട്ടുള്ളൊരു മനുഷ്യൻ, എന്ത് ഭംഗിയായിട്ടാണ് പിള്ളേർക്കൊക്കെ ഒരു ഇഷ്ടം തോന്നുന്ന മുഖം അവൻ്റെ. അപ്പോൾ അവനത് വളരെ ഭംഗിയായിട്ട് ചെയ്തു. അവൻ്റെ സ്റ്റുഡിയോയിൽ തന്നെ പോയാണ് നമ്മളിത് എടുത്തത്. വീടുകളിൽ അവൻ വന്ന് ഫങ്ഷനൊക്കെ ഇങ്ങനെ കുട്ടികളുടെയൊക്കെ എടുക്കും. ഡീറ്റെയിലൊക്കെ ഞാൻ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം അവൻ റാപ്പ് ചെയ്യുന്ന, കുട്ടിയെ ഇരുത്തി റാപ്പ് ചെയ്യുന്ന ഒരു പോർഷൻ എനിക്കത് ഭയങ്കരമായിട്ട് ഞാൻ കുറേ സമയം അതിങ്ങനെ നോക്കി നിന്നു, ഇതെന്താണ് കുഞ്ഞ് ചെയ്യാൻ പോകുന്നതെന്ന്. പക്ഷെ വളരെ ഭംഗിയായിട്ട് വളരെ കെയർഫുള്ളായിട്ട് കുഞ്ഞിനെ എടുത്ത് അതൊരു അവന് സമയത്ത് ആട്ടിക്കൊടുക്കുകയും ആളുടെ മൈൻഡ് അതുപോലെ ക്ലിയർ ചെയ്യുകയൊക്കെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ആ കാര്യം ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എത്രമാത്രം ഇഷ്ടത്തോടെയാണ് ആ ജോലി ചെയ്യുന്നതെന്ന് അവൻ്റെ മുഖത്തുണ്ട്. അവന് ഫോട്ടോ എടുത്തിട്ട് മതിയായില്ല. കാരണം ഞങ്ങൾ ഭയങ്കരമായിട്ട് പോസ്റ്റ് കൊടുത്തു കേട്ടോ. അതൊരു വല്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ പറഞ്ഞ സമയത്തിനും ഒരുപാട് വൈകിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഫോട്ടോസിൻ്റെ എണ്ണം കുറഞ്ഞു പോയി അവൻ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ കുഞ്ഞ് ഉണരുന്നൊരു സമയമാണ്. അപ്പോൾ അവൻ ചോദിച്ചു, ഇത്ര സമയത്ത് വന്നാൽ ആ കുട്ടി ആ ടൈം ഉറക്കമാണെങ്കിൽ എടുക്കാൻ ഇച്ചിരിയൂടെ സൗകര്യമാണ്, കുഞ്ഞു കുട്ടികളല്ലേ, അപ്പോൾ അത് ഭയങ്കര പാടായിരിക്കും എന്ന് തോന്നി. പക്ഷേ എന്താണെന്ന് പറയുക, ഉള്ള സമയത്ത് അവൻ ചെക്കൻ അടിപൊളിയായിട്ട് അവൻ്റെ കൂടെ കോപ്പറേറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അവൻ അവൻ്റെ തനി സ്വഭാവം കാണിച്ചെങ്കിലും പക്ഷെ അത് സുബ്രു വളരെ ഭംഗിയായിട്ട് അത് ഡീൽ ചെയ്തു.
ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ആ ഒരു ദിവസം. കാരണം ഞാൻ വെഡ്ഡിങ് ഈവൻറ്റ് 10 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫോട്ടോഗ്രാഫർമാരെ കാണുന്നുണ്ട്. പക്ഷേ കുട്ടികളുടെ ഈ ഫോട്ടോസ് എടുക്കുന്ന ആ ഒരു ഫോട്ടോസ് കാണാറുണ്ട്. ഇതെങ്ങനെ എടുക്കുമോ, വളരെ സിമ്പിളാണെന്ന് കരുതി. പക്ഷേ എത്രമാത്രം സമയമെടുത്താണ് ഒരു ഫോട്ടോയിലേക്ക് എത്തുന്നതെന്ന് ഞാൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പക്ഷെ അവനത് ഭംഗിയായിട്ട് അവൻ്റെ ആ ഒരു അവനാ ചെയ്യുന്ന ജോലി എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, അഭിപ്രായം പറയുക. ബൈ.
തന്താനേ തന്താനേ നാനേ തന്താനേ നാ. തന്താനേ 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 നാനേ തന്താനേ നാ. തന്താനേ നാനേ തന്താനേ നാനേ തന്താനേ തന്താനേ നാ. തന്താനേ നാനേ തന്താനേ നാനേ തന്താനേ തന്താനേ നാ. തന്താനേ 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 നാനേ തന്താനേ നാ.